നമസ്കാരം. പാലക്കാട് ഇടതുമുന്നണി സ്വതന്ത്ര സ്ഥാനാർത്ഥി പി സരിനെ പുകഴ്ത്തി സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. പി സരിൻ അവസരവാദിയാണെന്നും സ്വതന്ത്രർ വയ്യാവേലിയാകുമെന്നത് ഓർക്കണമെന്നുമുള്ള ആത്മകഥയിലെ വിവാദ പരാമർശത്തിൽ സിപിഎം നിലപാട് കടുപ്പിച്ചതോടെയാണ് സരിനെ പുകഴ്ത്തി ഇ പി ജയരാജൻ രംഗത്ത് വന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാനായാണ് ഇ പി പാലക്കാട് എത്തിയത്. ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ പൊതുസമൂഹത്തോട് പ്രതിജ്ഞാബദ്ധനായ ചെറുപ്പക്കാരനാണെന്ന് ഇ പി പറഞ്ഞു. സരിൻ ഉത്തമനായ സ്ഥാനാർത്ഥിയാണ്. ജനസേവനത്തിനായി ജോലി പോലും രാജിവെച്ചുവെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ആത്മകഥയിൽ സരിനെക്കുറിച്ച് മോശം പരാമർശമുണ്ടെന്ന് പുറത്തു വന്നതിന് പിന്നാലെയാണ് സരിനെ പുകഴ്ത്തി ഇ പി രംഗത്തെത്തിയത്. പി സരിൻ അവസരവാദിയാണെന്നും സ്വതന്ത്രർ വയ്യാവേലിയാകുന്നത് ഓർക്കണമെന്നുമായിരുന്നു കത്തിപ്പടരാൻ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന ആത്മകഥയിലെ വിമർശനം. എന്നാൽ തന്റെ ആത്മകഥയുടെ ഭാഗങ്ങൾ എന്ന പേരിൽ പുറത്തു വന്ന പരാമർശങ്ങൾ നിഷേധിച്ച് ഇ പി രംഗത്ത് വരികയായിരുന്നു. സ്വതന്ത്രർ വയ്യാവേലിയാകുന്നത് ഓർക്കണമെന്ന് ഇഎംഎസ് തന്നെ ഇക്കാര്യം പറഞ്ഞിരുന്നുവെന്നുമായിരുന്നു പരാമർശം. പി വി അൻവറിന്റെ ഉദാഹരണം ചൂണ്ടിക്കാട്ടിയാണ് ഇ പി സരിന്റെ സ്ഥാനാർത്ഥിത്വത്തെ വിമർശിച്ചത്. ഡിസി ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന പുസ്തകത്തിലെ ഭാഗങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ബിജെപി നേതാവ് പ്രകാശ് ജാവ്ദേക്കർ കൂടിക്കാഴ്ച വിവാദമാക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ആത്മകഥയിലെ മറ്റൊരു വിമർശനം. വാർത്ത തെറ്റാണെന്ന് ഇ പി നേരത്തെ പറഞ്ഞിരുന്നു. താൻ ബുക്ക് എഴുതി തീർന്നിട്ടില്ലെന്നും ഡിസി ബുക്സിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നുമാണ് ഇ പി ജയരാജൻ പ്രതികരിച്ചത്. ഡിസി ബുക്സ് പുറത്തുവിട്ട ആത്മകഥ എന്ന ഭാഗങ്ങൾ പിൻവലിക്കണമെന്നും ഡിസി മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ട് ഇ പി ജയരാജൻ വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ആത്മകഥ പ്രസിദ്ധീകരിച്ചത് തേജോവധം ചെയ്യാനാണെന്ന് ഇ പി ആരോപിക്കുന്നു. ഡിസി ബുക്സ് പുറത്തുവിട്ട ആത്മകഥ എന്ന ഭാഗം പിൻവലിക്കണം, എല്ലാ പോസ്റ്റുകളും പിൻവലിച്ച് മാപ്പ് പറയണമെന്നും ഇ പി നോട്ടീസിൽ ആവശ്യപ്പെടുന്നു. അഡ്വക്കേറ്റ് കെ വിശ്വൻ മുഖേനയാണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. പുറത്തു വന്നത് താൻ എഴുതിയതല്ലെന്നും വക്കീൽ നോട്ടീസിൽ പറയുന്നു. ഉപതെരഞ്ഞെടുപ്പ് ദിവസം ആത്മകഥ എന്ന പേരിൽ പിഡിഎഫ് പുറത്തുവിട്ടത് രാഷ്ട്രീയ എതിരാളികൾക്ക് ആയുധം നൽകാനാണെന്നും ഇ പി ആരോപിക്കുന്നു. ആത്മകഥാ വിവാദത്തിൽ ഇ പി ജയരാജൻ ഡിജിപിക്ക് പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ഡിസി ബുക്സിന് വക്കീൽ നോട്ടീസ് അയച്ചത്. ആത്മകഥയുടെ മറവിൽ വ്യാജരേഖകൾ ഉണ്ടാക്കിയെന്നും തെറ്റായ പ്രചരണം നടത്തിയെന്നും പരാതിയിൽ പറയുന്നു. ആത്മകഥ ഇതേവരെ എഴുതി കഴിയുകയോ പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തുകയോ ചെയ്തിട്ടില്ലെന്നും ഇ പി നൽകിയ പരാതിയിൽ പറയുന്നു. തെരഞ്ഞെടുപ്പ് ദിവസം വ്യാജവാർത്ത പ്രചരിപ്പിച്ചതിന് പിന്നിൽ ഗൂഢാലോചന നടന്നുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. അതേസമയം ഉപതെരഞ്ഞെടുപ്പ് ദിനത്തിൽ പുറത്തുവന്ന ആത്മകഥാ വിവാദം സിപിഎമ്മിനെയും സർക്കാരിനെയും വെട്ടിലാക്കിയിരിക്കുകയാണ്. എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിലെ പ്രയാസം പാർട്ടി മനസ്സിലാക്കില്ലെന്നാണ് പുറത്തുവന്ന ആത്മകഥയുടെ ഭാഗങ്ങളിലെ വിമർശനം. രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്നാണ് അടുത്ത വിമർശനം. പാലക്കാട്ടെ ഇടതു സ്ഥാനാർത്ഥി പി സരിൻ വയ്യാവേലിയാകുമെന്നും പരാമർശമുണ്ട്. ഇത് വിവാദമായതോടെയായിരുന്നു പുറത്തുവന്ന ആത്മകഥയിലെ ഭാഗങ്ങൾ തന്റേതല്ലെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇ പി വ്യക്തമാക്കിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരണം മാറ്റിയെന്ന് അറിയിച്ച ഡിസി ബുക്സ് മാധ്യമങ്ങളിൽ വന്ന ഉള്ളടക്കം നിഷേധിച്ചിരുന്നില്ല. അതേസമയം ഇ പിയുടെ പുസ്തകം ഡിസി ബുക്സിനായി തയ്യാറാക്കിയത് ദേശാഭിമാനി ജീവനക്കാരനാണെന്നാണ് സൂചന. നേരത്തെ പൂർത്തിയായ പുസ്തകത്തിന്റെ ഉള്ളടക്കത്തിൽ സമകാലിക സംഭവങ്ങൾ കൂടി ചേർത്ത് പുതുക്കുകയായിരുന്നു. ഇതാണ് വിവാദമായത്. പുസ്തക വിവാദത്തിൽ സിപിഎം അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. തന്റെ രാഷ്ട്രീയ ജീവിതവും ആരോപണങ്ങളുമൊക്കെ വിശദമായി പ്രതിപാദിക്കുന്ന പുസ്തകം ഉടൻ ഇറങ്ങുമെന്ന് കഴിഞ്ഞ സെപ്റ്റംബർ 1-നാണ് ഇ പി പറഞ്ഞത്. ഏതാണ്ട് ഇതേ സമയം തന്നെയാണ് ഡിസി ബുക്സ് ഇ പി ജയരാജനുമായി പുസ്തകമിറക്കാൻ കരാറുണ്ടാക്കിയത്. ഇ പിയെ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയത് വലിയ വിവാദമായ പശ്ചാത്തലത്തിലായിരുന്നു പുസ്തകം എഴുതുമെന്നുള്ള പ്രഖ്യാപനം.